വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രാരംഭ ചർച്ചകൾക്ക് നീക്കം. ചർച്ചകൾക്കായി എംബസി വഴി പണം നൽകാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. നാൽപ്പതിനായിരം ഡോളറാണ് പ്രാരംഭ ചർച്ചകൾക്ക് വേണ്ടത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പണപ്പിരിവ് ആരംഭിച്ചു. വിവരങ്ങൾ സഹിൻ ആന്റണി നൽകും. സഹിൻ, ദീർഘനാളായുള്ള ശ്രമമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട്. ഇപ്പോൾ എത്തരത്തിലാണ് ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്?
പ്രിയയെ മോചിപ്പിക്കാനായി പല ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അതിനൊരു വഴി തെളിഞ്ഞിരിക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ഒരു പ്രാരംഭ ചർച്ചകൾക്ക് എംബസി വഴി പണം നൽകാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. ഈ പ്രാരംഭ ചർച്ചകൾക്കായി നാൽപ്പതിനായിരത്തിലധികം ഡോളർ നൽകേണ്ടി വരും. അതായത് ഏറെക്കുറെ ഇന്ത്യൻ മണി എടുത്തു നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ പണം എടുത്തു നോക്കുകയാണെങ്കിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇതിൻ്റെ പ്രാരംഭ ചർച്ചകൾക്ക് ആവശ്യമായി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബ്ലഡ് മണിയിലേക്ക് ഇനിയും കടന്നിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിനായി പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ നിമിഷപ്രിയയുടെ മാതാവും അഭിഭാഷകനും അടക്കമുള്ള ആളുകൾ യമനിൽ പോയി നിമിഷപ്രിയയെ സന്ദർശിക്കുകയും ചെയ്തു. അന്നെല്ലാം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ഇതിലെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇതിനൊരു വഴി തെളിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. നാൽപ്പതിനായിരം ഡോളർ ഇതിൻ്റെ പ്രാരംഭ ചർച്ചകൾക്കായി, നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രാരംഭ ചർച്ചകൾക്കായി നാൽപ്പതിനായിരം ഡോളർ നൽകാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പണം നൽകാനായിട്ട് എംബസി വഴി പണം നൽകാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. അതിനുള്ള സമ്മതിപത്രം പുറത്തിറക്കുകയും ചെയ്തു. എന്തായാലും ബ്ലഡ് മണി നൽകുന്നതിന് മുൻപുള്ള ഒരു പ്രാരംഭ ചർച്ചയാണ് ആരംഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആരംഭിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആതിര.
ശരി, നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രാരംഭ ചർച്ചകൾക്ക് വഴി തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. ചർച്ചകൾക്ക് എംബസി വഴി പണം നൽകാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. നാൽപ്പതിനായിരം ഡോളറാണ് ചർച്ചകൾക്ക് ആവശ്യം. ഇതിനായുള്ള പണപ്പിരിവ് തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.